രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് രാജ്യത്തിലെ സമരങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു? റഷ്യ. കേരളത്തിലെ അച്ചൻകോവിൽ ഏത് ജൈവമണ്ഡല സംരക്ഷണ മേഖലയിൽ ഉൾപ്പെടുന്നു? അഗസ്ത്യമല. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. മഡോണ എന്ന പ്രശസ്ത ചിത്രം വരച്ചത് ആര്? ഉത്തരം റാഫേൽ. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മാരിയപ്പൻ തങ്കവേലു ഏത് കായിക ഇനത്തിൽ പ്രശസ്തനാണ്? ഉത്തരം ഹൈ ജമ്പ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന വർഷം 2007. ലോണ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കബഡി. ചരിത്രപ്രസിദ്ധമായ ജൂതത്തെരുവ് കേരളത്തിലെവിടെയാണ്? മട്ടാഞ്ചേരി. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2025-ൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് മഹാരാഷ്ട്ര. 72-ാം മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന്റെ വേദിയായ നഗരം ഹൈദരാബാദ്. 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ചിത്രം ആട്ടം. കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. ഇന്ത്യയിൽ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. IRDP, NREP, RLEGP തുടങ്ങിയ സർക്കാർ പദ്ധതികൾ അവതരിപ്പിച്ച പഞ്ചവത്സര പദ്ധതി ആറാം പഞ്ചവത്സര പദ്ധതി. എപ്സം സാൾട്ട് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഉത്തരം മഗ്നീഷ്യം. കുടമാളൂർ കരുണാകരൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. സംസ്ഥാന ഭൂപരിഷ്കരണ റിവ്യൂ ബോർഡിന്റെ അധ്യക്ഷൻ റവന്യൂ മന്ത്രി. അമൃതാദേവി ബിഷ്ണോയ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വനസംരക്ഷണം. ലോകത്തെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ചൈന. എം.ടി. വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 1995. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം എൻ.എസ്. മാധവൻ. 1809-ൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന പ്രസിദ്ധ ഗ്രന്ഥം പാഴ്സി ഭാഷയിൽ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് റാം മോഹൻ റോയ്. ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? സൺ യാത്സെൻ. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യമാണ് സ്വീഡൻ. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗമാണ് പാർക്കിൻസൺസ്. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. സ്റ്റണ്ട് ചികിത്സ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹൃദയം. ആന്ധ്രാപ്രദേശ് സർക്കാർ നക്സലിസത്തിനെതിരെ രൂപം നൽകിയ സേന ഗ്രേഹൗണ്ട്. പ്രാചീന കാലത്ത് ഗുർജരം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഗുജറാത്ത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠം ശാരദാ മഠം. കാർഗിൽ പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ വിജയ്.
രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി വനിത അമ്മു സ്വാമിനാഥൻ. ചരിത്രത്തിലാദ്യമായി ഹേബിയസ് കോർപ്പസ് അംഗീകരിക്കപ്പെട്ടത് 1215-ലെ മാഗ്ന കാർട്ടയിൽ. നിഷേധ വോട്ട് നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസ്. ഡൗറി പ്രൊഹിബിഷൻ നിയമം നിലവിൽ വന്നത് 1961. ബുദ്ധമതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന തമിഴ് കൃതി മണിമേഖല. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികൾ. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന നിലവിൽ വന്ന വർഷം 2001.